വിശുദ്ധ ഖുർആനിന്റെ നൂറ്റി പന്ത്രണ്ടാം അധ്യായം സൂറത്തുൽ ഇഖ്ലാസിന്റെ ആദ്യത്തെ ആയത്തിൽ നമുക്ക് കാണാം, ഖുൽ ഹുവല്ലാഹു അഹദ്, പറയുക കാര്യം അല്ലാഹു ഏകനാകുന്നു എന്നതാണ്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും ഏകനാണ്. ഈ ആ സൂറത്തിന്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം, വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യനായി ആരും തന്നെയില്ല. എല്ലാ അർത്ഥത്തിലും ഏകനാണ്, അവനെപ്പോലെ മറ്റാരുമില്ല എന്നാണ്. വ ഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ആരാധ്യനാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അർ റഹ്മാനുർ റഹീം, അവൻ പരമകാരുണ്യകനും കരുണാനിധിയുമാകുന്നു എന്ന് വിശുദ്ധ ഖുർആനിന്റെ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇന്ന ഇലാഹക്കും ലവാഹിദ്, തീർച്ചയായും നിങ്ങളുടെ ആരാധ്യൻ ഏകൻ തന്നെയാകുന്നു എന്ന് സൂറത്തു സോഫാത്തിലെ നാലാമത്തെ ആയത്തിലും നമുക്ക് കാണാൻ കഴിയും. മഹാനായ പ്രവാചകൻ യൂസുഫ് നബി അലൈഹിസ്സലാം ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വന്ന വ്യക്തിയാണ് അദ്ദേഹം. ജയിലിൽ വെച്ച് അദ്ദേഹം രണ്ട് ആളുകളെ കണ്ടുമുട്ടി. അവരോട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യാ സ്വാഹിബൈ സിജിൻ, ജയിലിലെ എന്റെ സുഹൃത്തുക്കളെ, അ അർബാബുൻ മുത്തഫർരിഖൂന ഖൈർ, വ്യത്യസ്തങ്ങളായ രക്ഷിതാക്കളാണോ ഉത്തമം, അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, ഏകനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവാണോ ഉത്തമൻ എന്നാണ്. സൂറത്ത് യൂസുഫിന്റെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്.